സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും വീണ്ടും വേടൻ്റെ ഒരു വിഷയത്തിലേക്ക് തന്നെ വരികയാണ്. ഇന്ന് നിഖിൽ ദാസിൻ്റെയും നിജിൽ ദാസിൻ്റെയും നമ്മുടെ പഞ്ചമി തിയേറ്റേഴ്സിൻ്റെ സഹോദരങ്ങളുടെ വിവാഹമായിരുന്നു. പുറ പുറനാട്ടുകര പള്ളി ഹാളിലാണ് ഞങ്ങൾ ബിജു ഇർനേവും ഷൈജന്തിക്കാടും ശശിധരൻ നടുവിലടങ്ങുന്ന നാടകങ്ങളായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നു. എൻ്റെ കൂടെ അനീഷ് രവീന്ദ്രൻ, സ്കിറ്റിൻ്റെയൊക്കെ ആൾക്കാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് വളരെ ക്ലീനായിട്ടൊരു കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേടൻ വിഷയം ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിന് ശേഷം, അഞ്ച് കൊല്ലത്തിനുള്ളിൽ ഇത്രയും പോപ്പുലറായിട്ട്, ഇത്രയും ജാതി വിരുദ്ധ, ജാതി നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ജാതിയുടെ ഭീഷണികൾ, അതിൻ്റെ ഒറ്റപ്പെടലുകൾ, അതിനെ ശക്തമായ റാപ്പിലൂടെ കൊണ്ടുവന്ന് സമൂഹത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നു. ആയിരക്കണക്കിന് പുസ്തകങ്ങളും ആയിരക്കണക്കിന് പ്രഭാഷണങ്ങളും, ഒരുപക്ഷെ അയ്യങ്കാളിയും നാരായണ ഗുരുവിൻ്റെ ശിഷ്യഗണങ്ങളും അടക്കം ഒരുപാട് പ്രഭാഷണങ്ങളിലൂടെ ഡോക്ടർ രാജാ ഹരിപ്രസാദും സുനിൽ പിള്ളയുടെ നമ്മളൊക്കെ സ്നാപ്പിലൂടെയും കവിതകളിലൂടെയും പിന്നെ നമ്മുടെ പറച്ചിലുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനെയൊക്കെ ആവാഹിച്ചുകൊണ്ട് വളരെ ശക്തമായ അറ്റാക്കിങ് രീതിയിൽ വേടനത് വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നു. പത്തോ ഇരുപതോ മുപ്പതോ വരികളിലൂടെ അതിൻ്റെ ഒരു വളരെ പിന്നെ ഗ്ലാമറസ് ആയിട്ടുള്ളൊരു സ്റ്റേജ് അന്തരീക്ഷം, അതിലൂടെ പെർഫോമൻസ്, പാട്ട്, താളം, ആവർത്തനം, പറച്ചിൽ പാട്ട് പറച്ചിൽ പാട്ട് പാട്ട് പറച്ചിൽ പാട്ട് പറച്ചിൽ, ഇങ്ങനെ അങ്ങനെ കൊണ്ടുവന്നത് എത്തിക്കാൻ പറ്റുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത് യൂത്തിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ടാകുന്നൊരു വലിയൊരു എനർജി ഓളം വെട്ടലുണ്ട്. നമ്മൾ ഈ യൂത്ത് ആഗ്രഹിക്കുന്നത് ഒരു അഗ്രസീവ് സ്വഭാവമുള്ള സിനിമകളും അഗ്രസീവ് സ്വഭാവമുള്ള പാട്ടുകളും അങ്ങനെയുള്ള സംസാരങ്ങളും പോലുമാണ്. വളരെ പതിഞ്ഞ രീതിയിൽ സമന്വയത്തിൻ്റെ ഭാഷയല്ല, ഒരു അഗ്രസീവ് സ്വഭാവമാണ്. അത് ഈ യൂത്ത് തന്നെയാണ് ഈ പ്രളയകാലത്ത് എടുത്തു ചാടി ഒരുപാട് പേരെ രക്ഷിച്ചത്. അപ്പോൾ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു മൈൻഡ് നമ്മുടെ അകത്ത് ഇന്നർ ഇതിൽ സബ് കോൺഷ്യസിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്, വിപ്ലവ സ്വപ്നമുള്ള എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ പെട്ടെന്ന് വേടൻ കയറിയിട്ട് അതിങ്ങനെ കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ ബോബ് മാർലി എന്നൊക്കെ പറയുന്ന പോലെയാണ്. കേരളത്തിലെ ബോബ് മാർലി എന്നൊക്കെ ഞാൻ പെട്ടെന്ന് വിശേഷിപ്പിക്കുകയാണ് വേടനെ. കാരണം വെച്ചാൽ അങ്ങനെ ഈ പാട്ടിൻ്റെ ഒരു പ്രാധാന്യം അതാണ്, പാട്ടിൻ്റെ ഒരു യൂണിവേഴ്സാലിറ്റി അതാണ്, അതിൻ്റെ ഫീൽ അതാണ്. അത് ഈ ഫുട്ബോൾ മാച്ച് കാണുമ്പോൾ ആരവമുണ്ടാക്കുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ഒരു ആ ലൈറ്റിങ്ങൊക്കെ ചേർന്നുകൊണ്ട് വേടനുണ്ടാക്കുന്ന സെറ്റ് ഡിസൈൻ, ബാക്ക്ഗ്രൗണ്ടും പശ്ചാത്തലത്തിലെ ബ്ലാക്ക്, ആ കറുപ്പ് എന്ന് പറയുന്ന ഡ്രസ്സ്, കോസ്റ്റ്യൂമ് ഒരുപാട് കളർഫുള്ളാക്കുന്നില്ല പുള്ളി. സ്റ്റേജ് കളർഫുള്ളാണ്, പക്ഷെ വേടൻ ബ്ലാക്കിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വേടൻ, അയാൾ ഇത്രയും കാലങ്ങളായിട്ട് വർഷങ്ങളും നൂറ്റാണ്ടുകളൊക്കെ ആയിട്ട് പറയപ്പെടുന്ന പലരും പല രീതിയിലുള്ള സമരം നയിച്ചിട്ടും ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇതാണ്. അപ്പം ഞാൻ പല പല എഫ് ബിയിൽ പോയിട്ട് ഒരുപാട് തൊലി വെളുത്ത മനുഷ്യരിരുന്നിട്ടിങ്ങനെ ശശികല ന്യായീകരിക്കുന്നു, വേടനെ എതിർക്കുന്നു. ഞാനിങ്ങനെ പെട്ടെന്ന് ആലോചിക്കും, ഇവരൊക്കെ എന്നാൽ ജാതി ഇല്ല ഒന്ന് ഒരു കണ്ടെത്തുകയാണല്ലോ. നൂറ്റമ്പത് വർഷം മുമ്പ് ഇല്ലാത്ത ജാതിയാണ് വേടൻ കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നത്, വർഗീയതയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വിഭജനം ഉണ്ടാക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ഈ തൊലി വെളുത്ത മനുഷ്യർ സവർണരൊക്കെ പോയിട്ടെന്ന ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ മക്കളുടെ കല്യാണങ്ങളിൽ ആദിവാസികളുടെ കുട്ടികളെയോ എസ് സി എസ് ടിയുടെ കുട്ടികളെയൊക്കെ ഒന്ന് വിവാഹം കഴിക്കുക, ഒന്ന് മിശ്രവിവാഹം കഴിപ്പിക്കാൻ തയ്യാറാവും. എന്നിട്ട് നമ്മൾ വളരെ സ വളരെ സാഹോദര്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരുമിച്ച് കഴിയാൻ തയ്യാറാവും. നിങ്ങളുടെയൊക്കെ പിന്നെ മക്കൾ പിറന്നു വരുമ്പോൾ കോളത്തിൽ സെക്യുലർ എന്നൊക്കെ ഒന്ന് എഴുതാൻ തീരുമാനിക്കുക. നിങ്ങൾ ഈ വാലൊക്കെ എഴുതുന്നുണ്ടല്ലോ ഒരുപാട് പേര്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഈ ജാതി കോളത്തിലൊക്കെ വാല് വെച്ചിട്ട് എഴുതുക. മിശ്രവാഹിതർ അവർ വേണമെങ്കിൽ സെക്യുലർ എഴുതിക്കോട്ടെ, ന്യൂനപക്ഷത്തിലെ ന്യൂനപക്ഷമാണല്ലോ, സഹിച്ചോട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യങ്ങളും ഒക്കെ. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യരോട് അങ്ങനെയാണ് എനിക്ക് തോന്നിയ മറുപടി. ഈ ജാതിയും മറ്റൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യ്, ബ്ലാക്കും വൈറ്റും നോക്കണ്ട. നിങ്ങളിങ്ങനെ മക്കൾ പ്രണയിക്കുന്നത് ദളിതാണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഓണർ കില്ലിംഗ് ഒന്നും വേണ്ട, കൊന്നു കളയേണ്ട കാര്യമില്ല. ഈ തുടരും സിനിമയുടെ പോലെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പം ഞാനൊന്നും കൂടി ആറ്റിക്കുറുക്കി പറയാം. അതുകൊണ്ട് വേടൻ ഇനിയും എഴുതും, വേടൻ മുന്നോട്ട് പോകും. ഒരുപാട് പ്രസ്ഥാനങ്ങളിൽ തന്നെ അതിനെ ആ വേടനെ സ്വ സ്വന്തമാക്കാനുള്ള ഭയങ്കര ശ്രമങ്ങൾ പലരും നടത്തും. എതിർക്കുന്നവരൊപ്പം തന്നെ സ്വന്തമാക്കുകയും ചെയ്യും. ഇടതുപക്ഷത്തിൻ്റെ അകത്തുള്ള ഗുണമെന്ന് വെച്ചാൽ പൊതുവേ ജാതി വിരുദ്ധതയും ആയിട്ട് ബന്ധപ്പെട്ട കുറേയധികം മൂവ്മെൻറ്റുകൾ അതിന് പിന്നെ വർഗീയതനെ പ്രതിരോധിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ കോൺട്രിബ്യൂഷനൊക്കെ ഉണ്ട്. അത് അതുകൊണ്ട് തന്നെ വേടനെ കുറിച്ച് മാനസികമായിട്ടൊരു അനുഭാവം അതിനോടുണ്ടാവാൻ സാധ്യതയുണ്ട്. വേടനെ തിരിച്ച് ഒപ്പം നിർത്തണമെന്ന് ആഗ്രഹിക്കാനായിട്ട് ഇവിടുത്തെ ഡി വൈ എഫ് ഐക്കൊക്കെ തോന്നിയേക്കാം, തോന്നുന്നുണ്ട്. അതാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ വേടൻ അത്ര പോപ്പുലർ ആവുമ്പോൾ വേടൻ വീണ്ടും വീണ്ടും ഒറ്റപ്പെടരുത് എന്നുള്ളത്. ശത്രു ആരാണ്? ശത്രു ആർ എസ് എസ് ആണ്, സംഘപരിവാറാണ്. തീർച്ചയായിട്ടും മതേതരവാദികളായിട്ട് ബന്ധ പുരോഗമനവാദികളായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ എന്ത് ചെയ്യും? വേടനെ സംരക്ഷിക്കണം എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഐക്യദാർഢ്യം കൊടുക്കും. ഒരു പോയിന്റ് കൂടി ഞാൻ എടുത്ത് പറയാം. ഞാൻ ബിജു എർണവിനോടും ഇവരോടും പറഞ്ഞാണെന്ന്, നമ്മുടെ ബിഹൈൻഡ് the കർട്ടനിലെ ബിജു എർണവ്, ഞാൻ പറഞ്ഞു വേടൻ്റെ ജീവിതം അങ്ങനെ തന്നെ എടുത്തിട്ട് വേടൻ വന്നത് മുതൽ കംപ്ലീറ്റ് ഇപ്പോൾ നേരിടുന്നടക്കം വേടനെ കാസ്റ്റ് ചെയ്തുകൊണ്ട് സെൻട്രൽ ക്യാരക്ടർ വേടൻ തന്നെ പാട്ടുപാടി ജീവിക്കുന്നവരുടെ ഒരു ബയോഗ്രഫിക്കലായിട്ടുള്ളൊരു ഡോക്യു ഫിക്ഷൻ പോലെ ഗംഭീരമായൊരു സിനിമയ്ക്ക് ഭയങ്കര സാധ്യതയുണ്ട്. ഇവിടെ ഇന്ന് കത്തി നിൽക്കുന്ന ഏത് സൂപ്പർ സ്റ്റാറിനേക്കാളും സ്പീഡിൽ മുന്നോട്ട് പോകും. പാരഞ്ജിത്ത് പോലുള്ളവരാണെങ്കിൽ നാളെ പ്രോജക്റ്റ് അനൗൺസ് ചെയ്ത് കഴിയും.
വേടൻ പാചരഞ്ജിത്തിനെ എടുത്ത് കോട്ട് ചെയ്യുന്നുണ്ട് ചാനലിൽ. വേടന്റെ ജീവിതം റെയിൽവേ കോളനിയിൽ നിന്ന് വന്ന് അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു. അതിപ്പോൾ ശ്രീലങ്കൻ അമ്മയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ചേർത്തുകൊണ്ട് ഇവിടെ നമ്മൾ കമേഴ്ഷ്യൽ സിനിമകളിൽ പലതിലും കാണിക്കുന്ന എന്താണ്, കോളനിയിൽ നിന്ന് കോളനിയിൽ വന്ന ചേരികളിൽ നിന്ന് വന്നവരൊക്കെ കൊട്ടേഷൻ സംഘം, കഞ്ചാവ്, കള്ള്, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളെയാണ് ഇവർ സ്ഥിരമായിട്ട് ചിത്രീകരിക്കുന്നത്. പാട്ട് പാടി ഇത്രയധികം മനുഷ്യൻ സ്വാധീനിക്കുന്നത് ഇതേ കോളനിയിൽ നിന്ന് വന്ന ഒരു വേടനാണെങ്കിൽ അവിടെ തന്നെ ആ കോളനികളിൽ നിന്ന് വന്ന എത്ര പെയിൻറ്റേഴ്സ് ഉണ്ടായിരിക്കും, എത്ര ഫുട്ബോൾ പ്ലെയേഴ്സ് ഉണ്ട്, എത്ര അഭിനേതാക്കളുണ്ട്, എത്ര സാഹിത്യകാരന്മാരുണ്ട്, കവികളുണ്ട്. അങ്ങനെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള സംഗതികൾ ചെയ്യുന്നവരെ ഒരിക്കലും നമ്മുടെ സിനിമകളിൽ കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, കഥാപാത്രങ്ങളായിട്ടുണ്ടോ? വളരെ അപൂർവം. അങ്ങനെ വരുമ്പോൾ വേടന്റെ ജീവചരിത്രം എടുത്തിട്ട് സിനിമയാക്കണം ബിജു. ധീരമായിട്ട് ഇവിടുത്തെ അത് സത്യം പറയുന്ന സിനിമ, സെൻസർ ബോർഡിന് മുമ്പിൽ വലിയ പ്രശ്നങ്ങളൊക്കെ വരും. അങ്ങനെയും കൂടി ഒരു മുന്നോട്ട് പോകുന്നൊരു ഒരു അജണ്ട ഉണ്ടാവണം. വേടൻ വേടന്റെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ലൈഫ് അങ്ങനെ തന്നെ എടുത്തിട്ട് ഫിലിം സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, വേടനെ തന്നെ കാസ്റ്റ് ചെയ്യുക. തിരുത്തൽ വേണം. കാരണം കോളനി കമ്മട്ടി പാടൊക്കെ എടുത്ത് നോക്കൂ, കൊട്ടേഷൻ സംഘത്തിന്റെ ആളുകളെ പോലെയാണ് പലരും ചിത്രീകരിക്കുന്നത്. മനോഹരമായിട്ട് ആക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്, അതൊന്നും സംശയമില്ല. പക്ഷേ ഇതേ കോളനിയിൽ നിന്ന് വന്നിട്ട് കൊട്ടേഷൻ സംഘം ഉണ്ടാക്കാനല്ല വേടൻ ശ്രമിച്ചത്. അടിച്ചമർത്തപ്പെട്ട മനുഷ്യന്റെ മോചനത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും റാപ്പിലൂടെ പാടണം, പാടിയിരിക്കണം. അത് കൊള്ളുന്നു. അപ്പോൾ അവിടെ ഒരു കഴിഞ്ച് കഞ്ചാവ് പിടിച്ചു, ഒരു പുലിനഖത്തിന്റെ ഇത് കണ്ടു എന്നൊക്കെ പറഞ്ഞ് വെറുതെ അത് ശത്രുക്കൾക്കത് കൊള്ളുന്നുള്ളതുകൊണ്ടാണ് അവർ അജണ്ട കൊണ്ടുവരുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ, കേന്ദ്ര പ്രധാനമന്ത്രിക്കെതിരെ വേടൻ അഞ്ചു കൊല്ലം മുമ്പ് പാടിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് കുത്തിപ്പൊക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ ഇലക്ഷൻ ടൈമിലൊക്കെ നൂറുകണക്കിന് പ്രഭാഷണങ്ങൾ, ഇതൊക്കെ നിരോധിക്കാൻ പറ്റുമോ? ഏ നൂറുകണക്കിന് പ്രഭാഷണങ്ങളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട്, കണക്കുകൾ നിരത്തിക്കൊണ്ട്, നുണകൾ പറഞ്ഞുകൊണ്ട്. ഇവിടെ തന്നെ എത്രയോ ലക്ഷം, പി എൻ ഗോപികൃഷ്ണൻ പറഞ്ഞ ഒന്നര ലക്ഷം പേര് ഡെയിലി നുണ അഴിച്ചു വിടുന്നുണ്ടെന്ന് പറഞ്ഞ ആർ എസ് എസിൻ്റേതായിട്ടുള്ള അജണ്ടയിൽ, ആർ എസ് എസ് ആയിട്ടുള്ള അവരുടെ അജണ്ടയിൽ ഒന്നര ലക്ഷം പേര് ഡെയിലി ആർ എസ് എസിനെയും സംഘപരിവാറിനും വേണ്ടി കൂലിപ്പണി എടുക്കുന്നവരെ പോലെ ഇങ്ങനെ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഗീ ഗീബൽസിൻ തിയറി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഇങ്ങനെ നിരോധിക്കാരെ കൊണ്ട് പറ്റുക? തിരിച്ച് നമ്മൾ കാണുന്നത് അതിനപ്പുറത്ത് സത്യം പറയാൻ പറ്റുന്ന രീതിയിലേക്ക് വരുന്നു. വേടൻ സത്യം പറയുന്നു. സത്യം പറയുന്നു എന്ന് പറഞ്ഞാൽ പലരും മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് അങ്ങനെ മറച്ചു വെക്കല്ലേ, നിങ്ങൾ ബാഹ്യമായിട്ടുള്ള തോളിൽ കേട്ടിട്ട് ഭയങ്കര മതേതരാണ് പുരോഗമനാണെന്നൊക്കെ പറയുന്നതിന് പകരം ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഇങ്ങനെ കെടുക്കുന്നുണ്ട് ഒരു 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 കറ, ഒരു ചോരക്കറ കെടുക്കുന്നുണ്ട്. ഒരു ഏകലവ്യന്റെ ഒരു ഇത്, ഒരു അഭിമന്യു, ഒരു ശൂർപ്പണഖ, ഒരു താടക, ചതിയിൽ കൊല്ലപ്പെട്ട മിത്തുകളിലൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഈ അടുത്ത് കൊല്ലപ്പെട്ടവർ, മധുവടക്കം ഒരു പിടി അരിയുടെ പേരിൽ കൊല്ലപ്പെട്ടവർ, ഇങ്ങനെ ഓരോ ദിവസം കയറി കയറി വരുന്നുണ്ട്. കെട്ടിത്തൂക്കുന്നു, പശുവിൻ്റെ ഇറച്ചി വെച്ചു എന്ന് പറഞ്ഞ് കെട്ടിത്തൂക്കുന്നു. എങ്ങനെ പാടാതിരിക്കും? അത് നമ്മൾ വളരെ സമന്വയത്തിൻ്റെ ഭാഷയിൽ കുറേ നാടൻ പാട്ടുണ്ടായിട്ട് നീട്ടിപ്പാടുന്ന നാടൻ പാട്ടിനേക്കാളും അഗ്രസീവ് ആക്രമണ സ്വഭാവമുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു വേടൻ. അതാണ് പ്രത്യേകത. ആയിരക്കണക്കിന് നാടൻ പാട്ടുകളുണ്ട്, അതിന് പക്ഷേ അറ്റാക്കിങ് സ്വഭാവം കുറവാണ്. ഇതിങ്ങനെ വിലപിച്ചിങ്ങനെ നീട്ടി പറഞ്ഞു പോവുകയാണ്. ഈ ഇരകളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോരാട്ടത്തിൻ്റെ സാധനങ്ങൾ പറയുന്നത് അതിൻ്റെ കൂടെ വളരെ വാക്കുകൾ ആക്രമണാത്മകമായിട്ട് അഗ്രസീവായിട്ട് പ്രാസപ്പിച്ച് ചെയ്യുന്നു എന്നുള്ളിടത്താണ് വേടൻ്റെ പ്രസക്തി. ആ പ്രസക്തി ചുണ്ടുവിരൽ പോലെ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുന്നു. അവിടെയാണ് ഇവർ വിരൽ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേടൻ്റെ ജീവചരിത്രം സിനിമയാക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ മലയാള സിനിമാ വ്യവസായം വികസിക്കട്ടെ. വേടനെ തന്നെ കാസ്റ്റ് ചെയ്യട്ടെ. കൂടുതൽ കൂടുതൽ വേടൻ സെലിബ്രിറ്റി ആവട്ടെ, കൂടുതൽ പോപ്പുലർ ആവട്ടെ. എന്ത് സംഭവിക്കും നോക്കാം. കാരണം അഞ്ച് കൊല്ലം കൊണ്ട്, അഞ്ഞൂറ് കൊല്ലം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റാത്ത സ്പീഡിൽ വേടൻ അഞ്ച് കൊല്ലം കൊണ്ട് റാപ്പ്, തൻ്റെ റാപ്പ് സംഗീതത്തിലൂടെ പുരോഗമനവാദികളെ ഉണർത്തുന്നതിൻ്റെ ഒപ്പം വർഗീയവാദികളെ പ്രകോപിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി വേടൻ്റെ സംഗീതം കേൾക്കാൻ വരുന്നവർ മുഴുവൻ ഈ എസ് സി എസ് ടിയിലും ദളിതിലുള്ളവരാണോ? എനിക്ക് സംശയമുണ്ട്. അതല്ലാത്ത കാസ്റ്റിൽപ്പെട്ടവരും യൂത്ത്, ഒരുപക്ഷെ സത്യത്തിന് വേണ്ടി ദാഹിക്കുന്ന, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയാൻ പറ്റാതെ അടിച്ചമർത്തപ്പെടുന്ന, എവിടെയോ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിനുള്ളിലും അല്ലെങ്കിൽ നമ്മുടെ കെട്ടുപാടുകളിലും കുടുംബ ബന്ധങ്ങളിലൊക്കെ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ പറ്റാതിരിക്കുന്ന മിഡിൽ ക്ലാസ്സിൻ്റെ അകത്തുള്ള യൂത്തിൻ്റെ അകത്തും വേടൻ കയറിയിട്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് അലറി വിളിച്ച് സത്യം പറയുന്നു, നിങ്ങളൊന്ന് കൈയടിക്കൂ, അതിന് അന്തരീക്ഷം ഉണ്ടാക്കണമുണ്ട്. വെറുതെ തെരുവിൽ മൈക്ക് വെച്ചിട്ട് ചുമ്മാ കവിത ആലപിക്കുന്ന പോലെ ഇപ്പം ഞാനൊക്കെ ചിലപ്പോൾ സ്നാപ്പ് ചെയ്യുന്ന രീതിയുണ്ട്. അതല്ല, ഇത് കുറച്ചും കൂടി കളർഫുള്ളായിട്ടും കുറച്ചും കൂടി ആരവുണ്ടാക്കുന്ന രീതിയിൽ ഒരു ആംബിയൻസും കൂടി സൃഷ്ടിച്ചുകൊണ്ടാണ് മൈത്രേയൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ ആംബിയൻസും കൂടി ചേരുന്നതാണ് വേടൻ. ആ ആംബിയൻസിനകത്ത് നമുക്കൊരുപാട് ആവേശമുണ്ടാക്കുന്ന, ഈ അടുത്തിറങ്ങിയ കച്ചവട സിനിമകളിൽ മുഴുവൻ ഈ ആവേശഭരിതമാകുന്ന ഒരു എലമെൻറ്റ് കൃത്യമായിട്ടും ഏൽക്കുന്നുണ്ട്. യൂത്തിന് ആവശ്യ കോടികൾ പ്രൊഡ്യൂസർക്ക് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ഓടിക്കയറി കാണുന്നുണ്ട്. അതിനകത്ത് സത്യം പറയുന്ന സിനിമയുടെ ഭാഷ എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു ബഹള മഹാ സമാനമായ വെടിക്കെട്ട് പരുവമായിട്ടുള്ള ഒരുപാട് വയലൻസുള്ള സിനിമകൾ ഉണ്ടാക്കിയൊരു സൈക്കുണ്ട്. അതിൻ്റെ അകത്ത് ഈ സത്യസന്ധമായ സിനിമയുടെ ശരിക്കുള്ള ഗ്രാമറിലൂടെ വരുന്ന സത്യം പറയുന്ന സിനിമ കാണാൻ ആൾ കുറയുന്നുണ്ട്.
ഇത് തമ്മിൽ വരുന്നൊരു പ്രത്യേക സൈക്കിനകത്താണ് വേടൻ കയറിയിട്ട് ഈ സ്പീഡ് റാപ്പിൻ്റെ കൂടെ സത്യം കൂടി വിളിച്ച് പറയുന്നു എന്നുള്ളത്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ എമ്പുരാൻ സിനിമയിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഗോത്ര കലാപത്തിൻ്റെ വയലൻസ് ഭീകരമായിട്ട് ചെയ്തുകൊണ്ട് പിന്നെ വൺ മാൻ ഷോയിലേക്ക് ആ സിനിമ പോയി, രക്ഷകൻ മോഹൻലാലൊക്കെ. അത് പോട്ടെ, ആ പതിനഞ്ച് മിനിറ്റ് ഉണ്ടാക്കുമ്പോൾ ആർ എസ് എസ്സുകാരന് ഉണ്ടാക്കുന്നൊരു ഒരു പൊള്ളലുണ്ട്. ഉടനെ അവർ സെൻസർ ബോർഡ്, ആ അവരുടെ സെൻസർ ബോർഡ് അതൊക്കെ അനുവദിച്ച സാധനം തന്നെയാണ് അവർ വീണ്ടും സെൻസർ ചെയ്യണം. എന്നിട്ട് രണ്ടര മിനിറ്റ് കട്ട് ചെയ്തു എന്നുള്ളത് ഒരു കാര്യമില്ല, എന്നാലും അതിൻ്റെ ഇഫക്റ്റ് പോകുന്നില്ല. അതേ മൂഡ് തന്നെയാണ് ഈ വേടൻ്റെ ചരിത്രപരമായ ദൗത്യം എന്നുള്ളത്. ആ ചരിത്രപരമായ ദൗത്യം വേടൻ ചെയ്യുമ്പോൾ നമ്മൾ എഴുത്തുകാരും അതുപോലെ പെർഫോമേഴ്സും നാടകക്കാരും അടക്കം കൂടുതൽ കൂടുതൽ അഗ്രസീവായിട്ട് ഈ വർഗീയ ഭ്രാന്തിനെതിരെ, വിഷത്തിനെതിരെ എങ്ങനെ പ്രതികരിക്കണം, ആഞ്ഞടിക്കണം എന്നുള്ളത്. ഈ അടുത്ത് വന്ന നാടകങ്ങളിലൊക്കെ ഈ സവർണരുടെ ഈ പറഞ്ഞ കടന്നാക്രമണങ്ങളെ തുറന്നു കാണിക്കുന്ന മാടൻ മോഷവും ഇപ്പോൾ പൊറാട്ട് പോലുള്ള നാടകങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. ഒരുപക്ഷെ പത്ത് ലക്ഷം പേരിലേക്കൊന്നും അത് എത്തുന്നുണ്ടായിരിക്കില്ല. വേടൻ്റെ പാട്ടായതുകൊണ്ട് അയ്യായിരം പതിനായിരം പേര് കൂടുന്ന സ്ഥലത്തേക്ക് വരുന്നു. പക്ഷെ കഴിഞ്ഞ ഈ അക്കാഡമി കോമ്പറ്റീഷനിൽ വന്നിട്ടുള്ള മൂന്നാല് നാടകങ്ങളിലൊക്കെ ഈ ദളിത് പ്രശ്നങ്ങൾ, അതിൻ്റെ അടിച്ചമർത്തൽ, അതിൻ്റെ അതിജീവനം, അതിനെ ലിബറേഷനായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള തോട്ടുകൾ, ഇതിനൊക്കെ നന്നായി വേദി കിട്ടുന്നുണ്ട്. അതായത് കേരളത്തിൻ്റെ മണ്ണിൽ ഇതെല്ലാം സ്വീകാര്യമാകുന്ന രീതിയിലൊരു സൈക്ക് വേറെ വർക്ക് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കമേഴ്ഷ്യൽ സിനിമകൾക്ക് കാശുണ്ടാക്കി കൊടുക്കുന്ന അതേ ആൾക്കാർ തന്നെ വേറൊരു വീര്യം ഉള്ള പോരാട്ടത്തിൻ്റെയും ഈ സമത്വ സുന്ദരമായ ജീവിതവും ഈ ജാതി വിരുദ്ധതയും ഒക്കെ ഫാസിസ്റ്റ് വിരുദ്ധതയും ജാതി വിരുദ്ധതയും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അതിശക്തമായിട്ടുള്ള ഈ പാട്ടുകളൊക്കെ വരുമ്പോൾ അത് സ്വീകരിക്കപ്പെടുന്ന രീതിയിൽ, ഏറ്റെടുക്കപ്പെടുന്ന രീതിയിലൊരു മൂഡ് വരുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, വേടൻ ഉന്നയിക്കുന്ന വിഷയം ശത്രു ആരാണെങ്കിൽ, വർഗീയവാദികളാണെങ്കിൽ അവർക്ക് കൊള്ളുന്നുണ്ട്. ഒരുപക്ഷെ Sangh Parivar, R S S, B J P ഒഴിച്ച് ബാക്കി പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്കൊന്നും വേടൻ ഒരു ശല്യമായിട്ട് തോന്നില്ല. നല്ല സഹിഷ്ണുതയോടുകൂടി അവർ ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ വേടൻ ലക്ഷ്യം വെക്കുന്നത് ഈ ബ്രാഹ്മണിക്കൽ മേധാവിത്വം എന്നുള്ള രീതിയിൽ അതിൻ്റെ അജണ്ടകൾക്കെതിരാണ് എന്നുള്ളത് കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന എസ് സി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ടവർ എടുക്കേണ്ട ഒരു സ്വയം നിലപാടുണ്ട്. ശശികല ടീച്ചറാണോ ശരി, വേടനാണോ ശരി, അല്ലെങ്കിൽ കേസരി പത്രത്തിൻ്റെ പത്രാധിപരാണോ ശരി, വേടനാണോ ശരി. അതിനകത്ത് ഈ വെറുതെ ബലിയാടാക്കാൻ വേണ്ടി കുറേ ആളുകളെ സമാഹരിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ സ്വയം ചിന്തിക്കണം. ഇപ്പോൾ അയ്യങ്കാളീനെയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ അംബേദ്കർ ഉയർത്തിപ്പിടിക്കുന്ന വേടനാണ് ശരി എന്നുള്ള രീതിയിൽ വരണം. ആ രീതിയിലേക്ക് സംഘപരിവാർ, ബി ജെ പി അകത്തുള്ള യൂത്ത് തിരിച്ച് പുറത്തു ചാടുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവർ കൃത്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ അവരുടെ വലിയൊരു ശൃംഖല ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇയാളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്നത്. മാനസികമായിട്ട് ഇത്ര നൂറ്റാണ്ടുകളായിട്ട് തകർക്കാൻ പറ്റാതെ അതിജീവിക്കുന്ന ഭാഷ ഉപയോഗിക്കുന്ന വേടൻ ഇതിൻ്റെ പത്തിരട്ടി സ്പീഡിൽ തിരിച്ചു വരുന്നുള്ളതാണ്. പ്രകോപനം കൂടുന്തോറും ആക്രമണ സ്വഭാവം വേടനിൽ നിന്ന് കൂടുതൽ സംഭവിക്കുമെന്നാണ് പറയാനുള്ളത്. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഇന്നത്തെ നിഖിൽ ദാസിൻ്റെയും നിജിൽ ദാസിൻ്റെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തതിന് ശേഷം അവിടെയും കേട്ട് സംസാരിച്ച കുറേ വിഷയങ്ങൾ ചേർത്തുകൊണ്ട് ബിജു ഇർനേവും എൻ്റെ കൂടെ മകൻ തീയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ച വിഷയമാണ് ഞാൻ ക്രോഡീകരിച്ച് പറഞ്ഞത്. ഈ വീഡിയോ ഇന്ന് പങ്കുവയ്ക്കാതൊരു മനസ്സമാധാനമില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ കവിത എഫ് ബിയിലിട്ട് തന്നെയാണ്, വേടനാണ് ശരി.